Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
അവലോകന യോഗം എംഎൽഎ you are പ്രദീപിന്റെ നേതൃത്വത്തിൽ ചേർന്നു.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പണികളുടെ അവലോകന യോഗം you are Pradeep എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേലക്കര പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ വെച്ച് നടന്നു. വിവിധ കാരണങ്ങളാൽ തടസ്സം നേരിടുന്ന റോഡ് നിർമ്മാണം കഴിവതും വേഗം നടത്തുന്നതിലും വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ ഡ്രൈനേജ് അടക്കം വൃത്തിയാക്കി മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനും നിർദ്ദേശം നൽകി. തലശ്ശേരി ചിറ്റണ്ട റോഡ് നിർമ്മാണം പൂർത്തിയായതായി എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. റോഡുകളിൽ ചോർച്ചയുള്ള ഇടങ്ങളിലെ റോഡ് പൊളിക്കാത്ത രീതിയിൽ പൈപ്പ് ലൈൻ വർക്കുകൾ പൂർത്തീകരിക്കാൻ എംഎൽഎ നിർദ്ദേശം നൽകി. പൊതുമരാമത്ത് road superintending engineer PV. Biji, assistant engineer Shiza VS., പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിലും അവരുടെ പൊതുമരാമത്ത് പണികൾ പരിശോധിക്കാൻ വേണ്ടി എംഎൽഎ ചെയർമാനായി CMT, constituency monitoring team എന്നാണ് അതിന് പറയുക. മണ്ഡലം അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒന്ന് ഏകോപിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്, എല്ലാ വർക്കുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ചേലക്കര മണ്ഡലത്തിനകത്ത് നിരവധി വർക്കുകൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടക്കുന്ന പണികളെല്ലാം സ്കൂൾ, കോളേജ്, സ്കൂൾ, അതുപോലെ തന്നെ റോഡ് ഉൾപ്പെടെ നിരവധിയായ വർക്കുകളുണ്ട്. അത്തരം വർക്കുകളെല്ലാം മാസം മാസം ഈ പിഡബ്ല്യുഡി നേതൃത്വത്തിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയറാണ് ഇതിൻ്റെ കൺവീനറായിട്ട്, ഈ സിഎംടിയുടെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചെയർമാനും സിഎംടിയുടെ കൺവീനറും മറ്റു ഉദ്യോഗസ്ഥന്മാരും അടക്കം വരുന്ന ആളുകൾ എല്ലാ മാസവും ഓരോ വർക്കുകളുടെയും പുരോഗതിയെ സംബന്ധിച്ചൊരു പരിശോധന നടത്തുകയും ആ കൂട്ടത്തിൽ ഇന്നും അതിൻ്റെ ഈ മാസം ചേരേണ്ട യോഗമായിരുന്നു. ആ യോഗം നമുക്ക് വിലയിരുത്തി പല വർക്കുകളും പല ഡിപ്പാർട്ട്മെൻറ്റും കൈമാറി കൊടുത്തിട്ട് അതിൻ്റെ കാലതാമസം വരുന്നതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതെല്ലാം ആ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുമായി എംഎൽഎ ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട് അതൊന്ന് വേഗത്തിലാക്കി കൊടുത്താൽ ഇവിടെ നടന്നുകൊണ്ടിരുന്ന വർക്ക് സമയത്തിന് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശോധനയായിരുന്നു ഇന്ന്. ആ അർത്ഥത്തിൽ ഇന്ന് അതെല്ലാം പൂർത്തീകരിച്ചു. ഇനി അടുത്ത മാസം ചേരുമ്പോഴേക്കും ഇതിൻ്റെ അടുത്ത ഘട്ടം എന്തായി എന്ന് കഴിഞ്ഞ മാസം നടത്തിയ യോഗത്തിൻ്റെ മിനിറ്റ്സ് വെച്ച് പരിശോധിച്ച് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ മാസത്തേക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം ആകുമ്പോഴേക്കും അതിൻ്റെ അടുത്ത ഘട്ടം എത്രത്തോളം ആയിട്ടുണ്ടെന്ന് പരിശോധനയാണ് സ്വാഭാവികമായിട്ട് എല്ലാ മാസവും ചേരുന്നതാണ്. അർത്ഥത്തിൽ ഇന്ന് ചേലക്കരയിൽ വെച്ചാണ് ഇതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി ഒരു യോഗം. ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ പൊതുജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ഇതിനൊപ്പം ചർച്ച ചെയ്ത് അതും കൂടെ ഇപ്പോൾ നമ്മുടെ വാഴക്കോട് പ്ലാഴി റോഡ് വർഷക്കാലം തുടങ്ങുന്നതോടുകൂടി അതിനകത്ത് വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. വെള്ളക്കെട്ടും അതിൻ്റെ വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയുള്ള അതും ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ നിർദ്ദേശം കൊടുക്കേണ്ടായി. പല സ്ഥലങ്ങളിലും ചില പൊട്ടുകൾ കാണാണ്ടായി. ഈ നിർമ്മിച്ചു പോയാൽ 5 കൊല്ലം വരെ അവരുടെ നിയന്ത്രണത്തിലാണ് ഇതുള്ളത്. അതുകൊണ്ട് അതും കൂടെ അടിയന്തരമായിട്ട് ആ കാര്യം കൂടെ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ റൈറ്റ് വിഷൻ ഉൾപ്പെടെയുള്ള ചാനലുകൾ അത് ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ആ വിഷയം കൂടെ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പൊതുജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇതിനിടയിൽ പരിശോധനയ്ക്കിടയിൽ ഇതുകൂടെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധയിൽപ്പെടുത്തി സമയബന്ധിതമായി എല്ലാ മാസം ഉള്ളതുകൊണ്ട് പൊതുജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അതുകൂടെ കൂട്ടി ശ്രദ്ധയിൽ പെടുത്തി അത് പരിഹരിക്കാനുള്ള ഏർപ്പാട് കൂടെ ചെയ്യും. ആ കൂട്ടത്തിൽ ചേർന്നൊരു യോഗമായിരുന്നു സി. ഇവിടെ എൻ്റെ വിഷയമല്ലേ, വർഷങ്ങൾക്ക് മുമ്പേ സ്ഥാപിച്ച ലൈനുകളാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ അതോറിറ്റിയിലുള്ളത്. അവരെയും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പല റോഡുകളും ഇന്ന് നമ്മുടെ ചേലക്കര മണ്ഡലത്തിൽ പഴയ റോഡുകളെല്ലാം വീതി കൂട്ടി നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ നിർമ്മിക്കുമ്പോൾ ഒറ്റയടിക്ക് ഇവർക്ക് ആ ലൈൻ മുഴുവൻ മാറ്റം പറഞ്ഞാൽ അവർക്കും സാധിക്കാതെ. അപ്പോൾ പൊട്ടുന്ന മുറയ്ക്ക് നമുക്ക് അപ്പോൾ ആലോചിക്കാം, അല്ലെങ്കിൽ പിന്നീട് വല്ലാതെ പൊട്ടുമ്പോൾ അതിൻ്റെ ആ ഭാഗം ഒരു അഡീഷണൽ ലൈൻ ഇട്ടിട്ട് നമുക്ക് ആ വിഷയം പരിഹരിക്കാൻ കഴിയുമോ എന്ന രീതിയിൽ ആലോചിച്ച് അന്ന് അങ്ങനെ അപ്പോൾ വർക്കുകൾ ഇത് ടെൻഡർ ചെയ്ത വർക്കുകൾ സമയത്തിന് പൂർത്തീകരിക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ വർക്ക് നടത്തി പോയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് ഒറ്റയടിക്ക് ഇതിൻ്റെ വലിയൊരു സംഖ്യ ഇറക്കി പുതിയ ലൈൻ ഇട്ട് കൊടുക്കാൻ അവർക്കും സാധിക്കാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പണി ആ വർഷത്തെ വരുന്ന പണി അപ്പോൾ ഈ റോഡ് പണി തീർക്കട്ടെ വെച്ചിട്ട് അന്നന്ന് ആ സമയത്ത് വീതി കൂട്ടി പണി ചെയ്തു പോയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ റോഡിൻ്റെ നടുക്കൊക്കെ പൊട്ടിക്കാണുന്നത് അതാണ്. പക്ഷെ അവിടെ അപ്പോൾ അത് ചെയ്ത് അത് പരിഹരിച്ചു കൊടുക്കും. എന്നാൽ ഇന്നത്തെ യോഗത്തിൽ അതുകൂടെ പറഞ്ഞു, ഈ പുതിയ റോഡ് നിർമ്മിച്ചതിൽ ഇടയ്ക്ക് ഇടവിട്ട് ഇങ്ങനെ പൊട്ടുന്ന സ്ഥലം കൂടുതലുണ്ടെങ്കിൽ അതും കൂടെ എയും അതുപോലെ വാട്ടർ അതോറിറ്റി എയും അതുപോലെ തന്നെ PWD എയും കൂടെ സംയുക്തമായി പോയി പരിശോധന നടത്തി അതിനൊരു എസ്റ്റിമേറ്റ് തരണം. അപ്പോൾ സർക്കാരുമായി സംസാരിച്ച് അത്തരം ഭാഗങ്ങളിലെ പൈപ്പ് വളരെ മോശമായ വളരെ പഴക്കമുള്ള പൈപ്പാവും, ആ പൈപ്പ് ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ ഉള്ള എസ്റ്റിമേറ്റ് ഉണ്ടാക്കി തരാൻ അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ട് തരാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റുമായി കൂടി ആലോചിക്കാമെന്ന് ഇന്നത്തെ യോഗത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തന്നെ വളരെ മോശമായി നിൽക്കുന്ന പൈപ്പുകൾ, വളരെ പഴക്കമുള്ള പൈപ്പുകൾ, പ്രത്യേകിച്ചിപ്പോൾ ചേലക്കരയിൽ ചില ഭാഗമൊക്കെ എടുത്ത് നോക്കിയാൽ ഇടയ്ക്ക് പൊട്ടുന്ന സ്ഥലമുണ്ട് ഈ റോട്ട് തന്നെ. അത് റോഡ് നിർമ്മിച്ചതിൻ്റെ കുഴപ്പമില്ലാതെ ഈ പൈപ്പ് പൊട്ടി തള്ളി വരുമ്പോൾ ആ റോഡ് ഇതായി പോകുന്നതാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടും കൂടെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിങ്ങനെ കേടുപാട് തീർത്ത് ജനങ്ങൾക്ക് പ്രയാസം വരാത്ത രീതിയിൽ ഒന്ന് ഇപ്പോൾ കൊണ്ടുപോവുക, ഇടയ്ക്ക് ഫണ്ട് കിട്ടുന്ന മുറയ്ക്ക് അതുകൂടെ അവസാനിപ്പിക്കാം എന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഈ പൊതുജനങ്ങൾക്ക് വിളിച്ചാൽ കിട്ടണം, പക്ഷേ ആ സിസ്റ്റം അനുസരിച്ച് പൊതുജനങ്ങൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ അതിന് പ്രതികരിക്കുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഏതായാലും അതുകൂടെ നമുക്ക് പരിഹരിക്കാം. ഇപ്പോൾ നേരത്തെ അങ്ങ് ചോദിച്ച ഒരു വിഷയം ഒരു സത്യമുണ്ട്. അതിൽ ഈ വന്ന് മെയിൻ്റെനൻസ് നടത്തി പോയാൽ അവിടെ തന്നെ വീണ്ടും പൊട്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത് ചോദ്യം ചെയ്തപ്പോൾ അവരത് പഴയ പൈപ്പായതുകൊണ്ടാണ് സംഭവിക്കുന്നത്, വീണ്ടും മുകളിൽ കൂടെ ജെർക്ക് വരുമ്പോൾ അവിടെ പൊട്ടി പോവുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാം. അത് പോയാലും അത് എന്തുകൊണ്ടത് ചെയ്യുന്നു, അത് വീണ്ടും വാട്ടർ അതോറിറ്റി ആ ചെയ്യുന്നതിനുള്ള പൈസ കൊടുക്കില്ലേ, ആ ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ ലേബേഴ്സിന് പൈസ കൊടുക്കുക, അവർക്ക് കൊടുക്കുന്നതല്ല വിഷയം, അവിടെ ഒരു പാഴ്ചെലവായി പോവുക.
അപ്പോൾ അത് നമുക്ക് പരിഹരിച്ച് പോകണം. ഒരിക്കലും സർക്കാരിൻ്റെ പണം അങ്ങനെ വേസ്റ്റായി പോകണ്ട. എന്നാൽ പൊതുജനങ്ങൾക്ക് വെള്ളം കിട്ടും വേണം. അപ്പോൾ അത് ഇപ്പോൾ ഈ തരത്തിൽ അത് ആലോചിച്ച് പോയാൽ ശരിയാവില്ല. ഉയർന്ന തലത്തിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള വിഷയം ആവർത്തിച്ച് കൊണ്ടിരിക്കില്ല. അതായത് വാട്ടർ അതോറിറ്റി പൈപ്പ് നേരേക്ക് പോയാൽ പിന്നെയും അവിടെ തന്നെ പൊട്ടുമെന്ന് പറഞ്ഞാൽ ആ പണ നഷ്ടം, അവിടുത്തെ സമയനഷ്ടം, ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആവർത്തിക്കാതിരിക്കാൻ അവരൊരു ഉയർന്ന തലത്തിൽ യോഗം വിളിച്ച് അത് ഗൗരവമായി ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
CCV news Chelakkara.